ശമ്പള വർധനയിൽ പരോക്ഷ വിമർശനവുമായി സി പി ഐ എം മുതിർന്ന നേതാവ് ജി സുധാകരൻ. ഓരോ വിഭാഗത്തിന്റെയും അടിസ്ഥാന ആവശ്യങ്ങൾ പരിഗണിച്ചു വേണം ശമ്പള വർധനവ്. കുറഞ്ഞ ശമ്പളമുള്ളവർക്ക് വർധിപ്പിക്കണം, അതാണ് സാമൂഹ്യനീതി, അതാണ് ഭരണഘടന പറയുന്നത്. മുട്ടിലെഴിയുന്ന ഒരു കൂട്ടരും മനുകുടീരത്തിലിരിക്കുന്ന ഒരാളും ഉണ്ടാകരുതെന്നും ജി സുധാകരൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു. Twenty four big break.
ഓരോ ജനവിഭാഗത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളും സർക്കാരിൽ നിന്ന് ശമ്പളം വാങ്ങുന്നവരുടെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്, പരിഗണിച്ചിട്ട് വേണം നമ്മൾ ശമ്പള വർധനവ് കൊടുക്കേണ്ടത്. താഴ്ന്ന വരുമാനമുള്ളവർക്കും കൂടി കുറച്ച് നമ്മൾ വർദ്ധിപ്പിച്ച് കൊടുക്കണം. അതാണ് സാമൂഹ്യ, അതാണ് ഭരണഘടന പറയുന്നത്. നമ്മൾ മുട്ടിലെഴുതുന്ന ഒരു കൂട്ടരും അങ്ങ് മണുകൂടിയിടത്ത് ഇരിക്കുന്ന ആളും ഉണ്ടാവരുത്, അങ്ങനെയില്ല. അപ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ് അത് പരിഹരിച്ചാണ് പോകുന്നത്. നിങ്ങൾ ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം, അതാ ഞാൻ പറഞ്ഞത്.
എം ജി പ്രതീഷുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. പ്രതീഷ്, ഇതിനകം തന്നെ ഈ ശമ്പള വർധനവിൽ പ്രതിപക്ഷം അടക്കം വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉന്നയിച്ചിട്ടുണ്ട്. കാരണം ആശാ വർക്കേഴ്സ് അവിടെ പൊരിവെയിലെത്തിരുന്ന് പണിയെടുക്കുക, പ്രതിഷേധം ചെയ്യുമ്പോഴാണ് പ്രതിഷേധിക്കുമ്പോഴാണ് ഇപ്പുറത്ത് ഈ പി എസ് സി അംഗങ്ങളുടെയും പി എസ് സി ചെയർമാന്റെയും ഇപ്പോഴിതാ കെ വി തോമസിന്റെ യാത്രാബത്ത ഉൾപ്പെടെയുള്ള വർധനവുണ്ടാവുന്നത്. ഇതിൽ ഒരു പരോക്ഷ വിമർശനമാണ് ഇപ്പോൾ ജി സുധാകരൻ ഉന്നയിക്കുന്നത്. ഒരു അതൃപ്തിയാണോ നമ്മൾ കാണുന്നത്?
ആ കീർത്തന, ഇഷ്ടക്കാർക്ക് വാരിക്കോരി ശമ്പള വർധനവ് നൽകുന്ന സർക്കാർ തീരുമാനത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഈ വിഷയത്തിൽ സി പി എമ്മിലെ തന്നെ മുതിർന്ന നേതാവ് ജി സുധാകരൻ തന്റെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. ഓരോ വിഭാഗത്തിന്റെയും അടിസ്ഥാന ആവശ്യങ്ങൾ പരിഗണിച്ച് വേണം ശമ്പള വർധനവ് നൽകാൻ എന്നതാണ് പ്രധാനമായും ജി സുധാകരൻ തന്റെ നിലപാടായി പറയുന്നത്. കാരണം ഈ ഉയർന്ന പദവിയിൽ ഇരിക്കുന്നവർക്ക് മാത്രമല്ല, ഈ താഴ്ന്ന താഴ്ന്ന പദവിയിൽ ഇരിക്കുന്നവർക്കും അല്ലെങ്കിൽ ശമ്പളം കുറവായിട്ടുള്ളവർക്കും ശമ്പള വർധനവ് അനുവദിക്കണമെന്നതാണ് പ്രധാനമായും അദ്ദേഹം ഒരു പ്രതികരണമായി തന്നെ പറയുന്നത്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന പ്രതികരണങ്ങളിലേക്ക് വന്നാൽ, എൻ്റെ പെൻഷനും പി എസ് സി ചെയർമാന്റെ എൻ്റെ പെൻഷൻ പി എസ് സി ചെയർമാന്റെ ശമ്പളത്തിന്റെ പതിനൊന്നിൽ ഒരു അംശം മാത്രമാണ് എന്നതാണ് ജി സുധാകരൻ പ്രതികരിച്ചത്. അത് അതുകൊണ്ട് എനിക്ക് ശമ്പള വർധനവ് വേണമെന്ന ഒരു നിലപാട് തനിക്കില്ല. പക്ഷേ ശമ്പളം കൂട്ടിക്കൊടുക്കുന്നത് സർക്കാരിന്റെ ഒരു തീരുമാനമാണ്. ക്യാബിനറ്റാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ച് അതിൽ ചില ഒരു ചോദ്യങ്ങൾ സാധാരണക്കാരൻ ഉയർത്താനുള്ള ഒരു സാ ഒരു സാധ്യതയുണ്ട്. കാരണം ആ ഒരു വ്യത്യാസം സാധാരണക്കാരൻ ചിലപ്പോൾ ഉയർത്തിക്കാട്ടും. താഴ്ന്ന വരുമാനമുള്ളവർക്ക് കൂടി വരുമാനം വർദ്ധിപ്പിച്ച് കൊടുക്കണമെന്ന ജി സുധാകരൻ പറയുന്നുണ്ട്. അതാണ് സാമൂഹ്യ നീതി, അതാണ് ഭരണഘടന പറയുന്നത് എന്നതാണ് ജി സുധാകരൻ തന്റെ പ്രതികരണത്തിലൂടെ പറയുന്നത്. മറ്റൊന്ന്, ഈ മുട്ടിലെഴിയുന്ന ഒരു കൂട്ടരും മനുകുടീരത്തിലിരിക്കുന്ന ഒരാളും മാത്രം ഉണ്ടാകരുത് എന്നുകൂടി, ആ വ്യത്യാസം ഉണ്ടാകരുത് എന്നതാണ് ഒരു നിലപാടായി തന്നെ ജി സുധാകരൻ പറയുന്നത്. ഇടതുപക്ഷ ഗവൺമെന്റ് നിലവിൽ അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ചോദ്യങ്ങൾ ഉയർന്നു വന്നാൽ അതൊക്കെ തന്നെ പരിഹരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇടതുപക്ഷ ഗവൺമെന്റ് പാവപ്പെട്ടവരിനെതിരായി നിലപാട് സ്വീകരിക്കില്ല എന്ന് കൂടി പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ ഒരു വ്യത്യാസം, കാരണം ഈ ചെറിയ പദവിയിൽ ഇരിക്കുന്നവർക്ക് വളരെ കുറഞ്ഞ ശമ്പളവും വേതന വർധനവും ഉൾപ്പെടെ നടപ്പാക്കാത്ത ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഉയർന്ന പദവിയിൽ ഇരിക്കുന്നവർക്ക് വലിയ വേതന വർധനവ് സർക്കാർ നടപ്പിലാക്കുന്നു. ഇതിനെ ഒരു പരോക്ഷമായി തന്നെ ഒരു വിമർശിക്കുന്നു, അല്ലെങ്കിൽ അതിൽ തന്റെ നിലപാട് വ്യക്തമാക്കുക കൂടിയാണ് ജി സുധാകരൻ ഈ പ്രതികരണത്തിലൂടെ നടത്തിയിരിക്കുന്നത്.
യെസ്,
കീർത്തന.
എം ജി പ്രതീഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
അതെ. ഇപ്പോൾ ആ ജി ജി സുധാകരൻ പറഞ്ഞതും അത് തന്നെയാണ്.
ഉള്ളിൽ തന്നെ തന്നെ അതെ,
ഈ സാമൂഹ്യ നീതി എന്ന് പറയുമ്പോൾ അത് കൃത്യമായിട്ട് അതിനകത്ത് കൂടുതൽ ചിന്തിക്കാൻ എന്താണുള്ളതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
അതാണ്.
കാരണം സാമൂഹ്യ നീതി എന്ന് പറഞ്ഞാൽ അതിന് അത് തന്നെയാണ് അർത്ഥം. ഒരു സമൂഹത്തിൽ എല്ലാവർക്കും ആ ഒരു തുല്യനീതി ഉറപ്പാക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസവും അതുപോലെ സോഷ്യൽ ജസ്റ്റിസിന്റെ ദിവസമാണ്. അപ്പോൾ ആ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, പ്രാധാന്യമുണ്ട്. ഈ ദിനത്തിൽ തന്നെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് അത് പാർട്ടിക്ക് ഉള്ളിൽ തന്നെയുള്ള ആളാണ്. പക്ഷേ പലപ്പോഴും ജി സുധാകരനുമായിട്ട് ഉള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതുമാണ്.
അതെ അതെ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അത് പറയുമ്പോൾ അതിനെ ഏത് രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുക എന്നുള്ള കാര്യം ശ്രദ്ധേയമാകും. അത് നോക്കണം നമുക്ക്. എന്തായാലും ആശാവർക്കർമാരുടെ കാര്യത്തിൽ നമുക്കും അത് തന്നെയാണ് അഭിപ്രായമുള്ളത് അല്ലേ?